കേട്ടോയ്, അതേ നമ്മുടെ ആ ജലജ ചേച്ചിയുടെ മോളെ രണ്ടാമത്തത് സുഖമില്ലാതിരിക്കുകയാണ്.
ആ, മൂത്ത കൊച്ചിന് എത്ര വയസ്സായി?
രണ്ടു വയസ്സാവാൻ പോണു.
അതെ, നല്ല കാര്യം.
ഞാനേ ഞാൻ നമ്മുടെ മോളോട് ഒന്ന് സൂചിപ്പിച്ചായിരുന്നു.
അവക്കെന്താണ്?
അപ്പൊ അവന് മൂത്തവന് മൂന്നര വയസ്സായില്ലേ. അപ്പൊ അവള് വന്നപ്പോ ഞാൻ ചോദിച്ചു, എടി നിനക്ക് രണ്ടാമത്തത് നോക്കണില്ലേ, എന്താണ് ഇങ്ങനെ സമയം കളയണ്ട, ഏ ഇപ്പൊ മൂന്നര വയസ്സായല്ല എന്ന് പറഞ്ഞപ്പോ അവള് പറയണേ ഒരെണ്ണം മതിന്ന്, ഇതിനെ തന്നെ നോക്കാൻ പാടാണ്, ഇനി ഇവനെ പഠിപ്പിച്ച് വലുതാക്കി എടുക്കണമെങ്കിൽ എന്തോരം ചെലവുണ്ട്. ഞാൻ അവളോട് പറഞ്ഞു ഒരു കൂട്ടും ഒരു അവന് ഒരു കൂട്ടും കൂടി വേണ്ടേ ഒരു കൊച്ചായിട്ട്. അപ്പൊ അവളിങ്ങനെ പറയണ്, ചേട്ടനൊന്ന് പറയും.
ഇതിനകത്ത് നമ്മ എന്ത് പറയാനടി, അത് അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളല്ലേ. അവർക്ക് ചിലപ്പോൾ ഒരു കൊച്ചു മതി എന്ന് പറഞ്ഞെങ്കിൽ നമ്മ അതിനകത്ത് എന്ത് പറയാനാണ്? വേറെ വല്ല കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. ഈ ഒരു കാര്യത്തിൽ നമുക്ക് രണ്ടുപേർക്കൊന്നും പറയാൻ പറ്റില്ല. ഇന്നൊരു കൊച്ചിനെ വളർത്താനായിട്ട് എന്തോരം ചിലവുകളുണ്ടാവും. ഇനി അടുത്തൊരു കൊച്ചും കൂടി വന്നു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിലെ വരുമാനം അനുസരിച്ചിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകില്ല എന്നൊക്കെ ചിന്തിച്ചിട്ട് ചിന്തിക്കണ പിള്ളേരാണ്.
അല്ല ചേട്ടൻ്റെ ഇത് പറ, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ചേട്ടൻ്റെ അഭിപ്രായം പറയും. ഏ ഒരു കൊച്ചും കൂടി വേണ്ടേ? ചേട്ടൻ്റെ അഭിപ്രായം എന്താ?
ഇപ്പൊ ഇപ്പൊ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതിനകത്ത് എതിരഭിപ്രായമാണ്. കാരണം അത് ശരിയല്ലെന്ന് ഞാൻ പറയുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെയൊക്കെ ചെറുപ്പകാലത്തെ ഞാൻ എൻ്റെ അപ്പൻ്റെ അടുത്ത് അമ്മയുടെ അടുത്തും ചോദിക്കും, അമ്മ എന്നെ മേടിച്ചപ്പോൾ എനിക്കൊരു അനിയത്തിനെ അനിയനെ മേടിച്ചു തരാമായിരുന്നില്ല ഞാൻ ചോദിക്കും. കാരണം നമ്മുടെ അടുത്ത് അങ്ങനെയാണ് പറഞ്ഞേക്കണത്, നമ്മുടെ കടയിൽ നിന്ന് മേടിച്ചെന്നൊക്കെയാണ് അവർ പറയണത്. അപ്പം ഞാനങ്ങനെ ചോദിക്കുമ്പോൾ എൻ്റെ അപ്പയും അപ്പനും അമ്മയും മറുപടി പറയണത്, ഞങ്ങളുടെ അടുത്ത് പൈസ ഉണ്ടായില്ലടാ, അത് നിന്നെ വേറെ ആളെ മേടിക്കാൻ. ഇപ്പം നിനക്ക് നിനക്ക് മൂന്ന് രണ്ട് മൂന്ന് ചേച്ചിമാരുണ്ട്, ആങ്ങളയുണ്ട്. ഇപ്പം നിനക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ, ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ നിനക്ക് അവരോട് വിളിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ അവർ പറയുന്ന നിന്നോട് പറയുന്ന കുറേ സ്നേഹവാക്കുകൾ, അവർ നിന്നെ ആശ്വസിപ്പിക്കുന്നതൊക്കെ നിനക്ക് ഒരുപാട് ആശ്വാസം തരും നിനക്ക്. പക്ഷെ എൻ്റെ കാര്യം അങ്ങനെയായിരുന്നില്ല. അപ്പനമ്മയും പോയവരുണ്ടല്ലോ, നമ്മൾ തീർത്ത് ഒറ്റപ്പെട്ടു പോയി. നമുക്കൊന്നും നമുക്ക് സങ്കടം വരുമ്പോൾ ഒന്നും നമ്മുടെ സങ്കടങ്ങളൊന്ന് പറയാം, നമുക്കൊന്നും ഒന്ന് തോളിലൊന്ന് ചാരാനായിട്ട്, നമുക്കൊരു ആണാവട്ടെ പെണ്ണാവട്ടെ ഒരു കൂടപ്പുറപ്പില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് അത്രയും കണ്ട് അനുഭവിച്ചിട്ടുണ്ട് ഞാൻ. അല്ല, ഇതിപ്പോൾ ഞാൻ പറഞ്ഞതേ ഇത് വേണ്ടെന്ന് വെക്കുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്. ഇതിന് ശ്രമിച്ചിട്ട് നടക്കാത്തവരുണ്ട് ഇല്ലേ? എത്ര ആളുകളുണ്ട് ഒരു കുഞ്ഞിനെ കിട്ടാനായിട്ട് എത്ര കഷ്ടപ്പെടുന്നവർ. അവരുടെ കാര്യമല്ലട്ടോ നമ്മൾ പറയുന്നത്.
പിന്നെ ഈ നീ പറഞ്ഞ പോലെ ഇതിനകത്ത് നമുക്ക് നമ്മുടെ മോളുടെ അടുത്ത് അല്ലെങ്കിൽ വേറെ ആരുടെ അടുത്ത് ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവരോട് എന്ത് പറയാൻ, അവർക്ക് തിരിച്ചറിവുണ്ടാവണം. കാരണം എൻ്റെ മകനിനി ഒറ്റപ്പെട്ട് പോകരുത്, അവനൊരു കൂട്ടുണ്ടാവണം, അവനൊരു കൂടപ്പിറപ്പ് വേണം എന്ന് അവർക്ക് തോന്നാൻ ഒരു സമയം ഉണ്ടാവണം. എന്നാലും മാത്രമേ അതുകൊണ്ട് കാര്യമുള്ളൂ. എന്നാലും നമ്മുടെ മോളല്ലേ, നമുക്കൊന്ന് പറയാം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിലൊന്നും നമുക്ക് ഇടപെടാൻ പറ്റില്ല, ഒരിക്കലും ഇടപെടാൻ പറ്റില്ല. അത് ശരിയല്ല.